ഇന്ന് നമ്മളുള്ളത് കോയമ്പത്തൂർ സൺഡേ മാർക്കറ്റിലാണ് കേട്ടോ. കോയമ്പത്തൂർ അടുത്ത് ഗാന്ധിപുരം എന്ന സ്ഥലത്താണ് ഈ ഒരു മാർക്കറ്റ്. ഈ ഒരു ഭാഗത്ത് ഡ്രസ്സ് ഐറ്റംസുകളാണ് കൂടുതലും. രാവിലെയും വൈകിട്ടും ഇവിടെ നല്ല തിരക്കാണെന്നാണ് കേട്ടത്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ടാണ് കുറച്ച് ആളുകൾ കുറവ്. ഡ്രസ്സുകളൊന്നും അധിക വിലയൊന്നും ഇവിടെയില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുമുണ്ട് സാധനങ്ങൾക്കെല്ലാം. ജെൻസിൻ്റെ ഷർട്ടുകളാണ് ഇവിടെ. ഇതും അത്യാവശ്യം നല്ല ഷർട്ടുകളാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഷർട്ടുകൾക്കെല്ലാം. ഇവിടെ കുറച്ച് ബാഗുകളുണ്ട്. ബാഗുകൾ ഇരുന്നൂറ്, നൂറ്റി അൻപത്, മുന്നൂറ് ആ റേഞ്ചിലാണ്. ഇതും ഷർട്ടുകളാണ്. ഇവിടെയും ഷർട്ടുകൾക്ക് മുന്നൂറ്റി അൻപതും ജീൻസിന് നാനൂറ്റി അൻപത് രൂപയും മാത്രമേ ഉള്ളൂ. ഷർട്ടുകളെല്ലാം അത്യാവശ്യം നല്ല ഡിസൈനൊക്കെ ഉള്ളത് തന്നെയാണ്. ചെരുപ്പുകളെല്ലാം ഇരുന്നൂറും നൂറ്റി അൻപതുമാണ്. ലേഡീസ് ചെരുപ്പുകളെല്ലാം നൂറ്, നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിലാണ്. ജെൻസിൻ്റേത് ഇരുന്നൂറും. ഇവിടെ സാരികൾ അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപയാണ്. കോട്ടൺ സാരികളെന്നാണ് അവർ പറഞ്ഞത്. ഈ ജീൻസുകളും നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതും അത്യാവശ്യം നല്ല ജീൻസുകൾ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലും ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ ഉണ്ട് കേട്ടോ. ഇവിടെയും അത്യാവശ്യം നല്ല വെറൈറ്റികളുണ്ട്, വിലയും കുറവാണ്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കൂടുതലും. അവിടെ നിന്നും കുറച്ച് മാറിയിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ മാർക്കറ്റാണിത്. മരക്കട എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഈ ഒരു ഫാനുകൾക്കെല്ലാം അഞ്ഞൂറ് രൂപയാണ് ഇവർ പറഞ്ഞത്. അതുപോലെ ഈ ഷൂകൾക്കെല്ലാം ഇരുന്നൂറും ചെരുപ്പുകൾ ഇവിടെയും നൂറും നൂറ്റി ഇരുപതുമാണ്. വി കെ സിയുടെ ചെരുപ്പുകളാണ് ഇവിടെ കൂടുതലും.
ഇവിടെ ചെരുപ്പുകളെല്ലാം ഏതെടുത്താലും നൂറ് രൂപ മാത്രമേയുള്ളൂ. ഈ ഒരു ഐറ്റംസ് എല്ലാം ഇരുപത് രൂപ, നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇവിടെയും കാണാം. ഇവിടെ കുറച്ച് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം ഉണ്ട്. ഈ സിംഗിൾ ഡോർ ഫ്രിഡ്ജിനെല്ലാം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ പറഞ്ഞത്. ഡബിൾ ഡോർ ആണെങ്കിൽ എണ്ണായിരത്തി അഞ്ഞൂറും ഒരു വർഷത്തെ വാറൻറ്റിയും കൂടി അവർ പറയുന്നുണ്ട്. ഷോപ്പിലൊന്നും അല്ലാത്തത് കൊണ്ട് വാറൻറ്റിയുടെ കാര്യമൊന്നും നമുക്ക് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതെല്ലാം പുതിയതാണ്. ഈ ഒരു ഐറ്റംസ് എല്ലാം മുന്നൂറ്റി അൻപത്, നാനൂറ്, ഇരുന്നൂറ് രൂപ ആ ഒരു റേറ്റിലാണ്. ചെറിയ സ്പീക്കറെല്ലാം ഇരുന്നൂറ് രൂപയാണ്. ഇവിടെ ഒരു എൽ സി ഡി കാണാം. അതിനവർ പറഞ്ഞത് ആറായിരം രൂപയാണ്. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ബി പി എൽ ആണത്. അതും പുതിയതാണെന്നാണ് പറഞ്ഞത്. മൊബൈലിൻ്റെ അസസറീസും വളരെ വിലക്കുറവിൽ തന്നെയാണ് ഇവിടെ വിൽക്കുന്നത്. ഇരുപത് രൂപ മുതൽ ഉണ്ട്. ചെരുപ്പുകളാണ് ഈ ഒരു ഭാഗത്ത് കൂടുതലും. അത്യാവശ്യം നല്ല ഡിസൈനുള്ള ചെരുപ്പുകളുണ്ട്. ഇവിടെയും ഈ ഒരു വള്ളിച്ചെരുപ്പെല്ലാം ഇരുന്നൂറ് രൂപയാണ് ഇവർ പറഞ്ഞത്. വി കെ സിയുടെ ലേഡീസ് ചെരുപ്പുകളാണിതെല്ലാം. നൂറ് രൂപയാണ് റേറ്റ്. ഈ ഷൂകളെല്ലാം നൂറ്റി അൻപതും ഇരുന്നൂറും രൂപയാണ്. ഈ ഒരു ഗ്യാസ് സ്റ്റൗവിനെല്ലാം ആയിരത്തി മുന്നൂറ് രൂപയാണ്. പി ജിയോൻ്റെ ഗ്യാസ് സ്റ്റൗ ആണിത്. അതുപോലെ ഈ മിക്സിക്ക് ആയിരത്തി മുന്നൂറ് രൂപയും ഇഞ്ചക്ഷൻ കുക്കറിന് തൊള്ളായിരം രൂപയും ആണ് അവർ പറഞ്ഞത്. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു മാർക്കറ്റ്. കൂടുതലായിട്ടൊന്നും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.